32,29,62,108 രൂപ വരവും 31,44,49,570 രൂപ ചെലവും 85,12,538 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി ബജറ്റ് അവതരിപ്പിച്ചു.
വിത്ത് മുതൽ വിപണനം വരെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ സാധ്യമാക്കിക്കൊണ്ട് പുതിയ തൊഴിൽ സാധ്യത സൃഷ്ടിക്കാനും ലക്ഷ്യമിടുന്നു. 50-ലധികം കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതൽ കൃഷിക്കൂട്ടങ്ങൾക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് കാർഷിക മേഖലയെ സമ്പുഷ്ടമാക്കി വിഷരഹിതമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. കഴിഞ്ഞ 2 വർഷങ്ങളിലായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പടിയൂർ ചില്ലീസ് മുളക് തൈ വിതരണത്തിന് നല്ല സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി ജലസേചന പമ്പ് സെറ്റ്, ആക്സസറീസ് ഉൾപ്പെടെയുള്ള വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഇതിനായി 14 ലക്ഷം രൂപ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പച്ചക്കറി കൃഷി ടെറസിലും മുറ്റത്തും പദ്ധതിക്കായി 5.52 ലക്ഷം രൂപ വകയിരുത്തുന്നു. മൃഗസംരക്ഷണ മേഖലയിൽ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിക്കാനും നടപ്പിലാക്കാനും ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ക്ഷീരകർഷകർക്ക് പ്രോത്സാഹനമായി പാൽവില സബ്സിഡി, കറവപ്പശുക്കൾക്ക് കാലിത്തീറ്റ, വനിതകൾക്ക് കറവപ്പശു വിതരണം, ധാതുലവണ മിശ്രിതം, വിരമരുന്ന് തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി 25 ലക്ഷം രൂപ വകയിരുത്തുന്നു. കാർഷിക മേഖലയിലെ ഉൽപാദന മേഖലയ്ക്ക് ആകെ 1.10 കോടി രൂപ വകയിരുത്തുന്നു.
മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് സർക്കാർ നൽകുന്ന പ്രാധാന്യം കണക്കിലെടുത്ത് മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി മാലിന്യ നിർമ്മാർജ്ജനം ശാസ്ത്രീയവും ഫലപ്രദവുമാക്കുന്നതിനുമായി വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടത്തിവരികയും പഞ്ചായത്തിന്റെ കൂടുതൽ സമയവും അധ്വാനവും ഫണ്ടും ഈ മേഖലയിലേക്ക് ചിലവഴിക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഹരിതകർമ്മസേന വഴിയുള്ള വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും മാലിന്യം നീക്കം ചെയ്യലും മെഗാ വാതിൽപ്പടി ശേഖരണവും ശുചീകരണത്തിന്റെയും ക്ലീൻ ഡ്രൈവിന്റെയും ഭാഗമായി ഉണ്ടാകുന്ന ലെഗസി മാലിന്യ നീക്കം, ക്യാമറ സംവിധാനം തുടങ്ങിയ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് 42.57 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ഇന്റഗ്രേറ്റ് ഫാമിംഗ് ക്ലസ്റ്റർ ഉൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് 19.52 ലക്ഷവും മൃഗസംരക്ഷണ മേഖലയ്ക്ക് 25 ലക്ഷവും ഉൽപാദന മേഖലയ്ക്ക് 1.10 കോടിയും ബാലസൗഹൃദ പഞ്ചായത്തിന് 28 ലക്ഷം, സ്ത്രീ സൗഹൃദ പഞ്ചായത്തിന് 25 ലക്ഷം, വയോജന സൗഹൃദ പഞ്ചായത്തിന് 19 ലക്ഷം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വികസന പ്രവർത്തനത്തിന് 49 ലക്ഷം, തെരുവ് വിളക്ക് 14.7 ലക്ഷം, ആരോഗ്യ മേഖലയ്ക്ക് 41 ലക്ഷം, പശ്ചാത്തല മേഖലയ്ക്ക് 1.95 കോടി, പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് 9.25 കോടി എന്നിങ്ങനെയും വകയിരുത്തിയിട്ടുണ്ട്. പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Secretary E V Venugopal, K Rakesh, Sibi Kavanal, K V Thankamani, K Rajeev master, R Rajan, Lucy Sivadas, Sini Santhosh, Rakhi Raveendran, K Abhilash, K V Savitha, K Shobhana, CVN Abubakar എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.